ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ഈ തുണികളൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സംഭവം വെച്ചിട്ട് ഇതിനെ ഡബിൾ സൈഡ് ഫ്യൂസ് ടാപ്പ് എന്ന് പറയും. ഈ സംഭവത്തിനെ കാണുമ്പോൾ ഒരു തുണി പോലെയാണ്, പക്ഷെ ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ അലുത്ത് പോകും. അത്രക്കും ഭയങ്കര നൈസായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കണ്ടോ, ഇത് ഇട്ടിട്ട് തന്നെ ഇതിന്റെ താഴ്ഭാഗത്ത് കണ്ടോ, ഇത് ഇതുണ്ടെന്ന് പോലും അറിയില്ല. ഇതിന്റെ താഴ്ഭാഗത്തെ തുണി നമുക്ക് ഇതായിട്ട് കാണാം. അപ്പം നമുക്ക് ഇതൊന്നൊരു കീറിയ തുണിയിൽ വെച്ചിട്ട് തേച്ച് നോക്കാം എങ്ങനെ ആകുമെന്ന് അറിയാൻ. ഇത് കണ്ടോ, ഇതൊരു സാരിന്റെ ഭാഗമാണ്, താഴ്ഭാഗം. ഇത് കീറി ഇങ്ങനെ ഒന്ന് കുത്തി കീറിയതാണ്. ഇത് നമുക്കൊന്ന് നോക്കാം എങ്ങനെ സെറ്റ് ആകാന്നുള്ളത്. ആദ്യം നമുക്കിത് തേച്ച് നോക്കാം. നല്ല കറക്റ്റായിട്ട് ആ കീറിയ ഭാഗം, ഈ കുത്തി കീറിയ ഭാഗം കൊണ്ട് തന്നെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തൊന്ന് തേച്ചെടുക്കാം. അരിയൊക്കെ പൊള്ളാതെ നോക്കണേ. നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്നാണ് പറയണത്. നമുക്കപ്പോൾ ഒന്ന് try ചെയ്ത് നോക്കാമല്ലോ. ഇത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കതിനാ. ഇത് ഏത് ഭാഗം കൊണ്ടാണെന്ന് തന്നെ മനസ്സിലാവണില്ല കീറിയേക്കണത്, കാരണം അത്രയും ഇതായിട്ട് കീറിപ്പോയിട്ടുണ്ട്. അപ്പം ഇതിനെ നമ്മൾ കറ കുറച്ചൊന്നിങ്ങനെ ഈ കീറിയ ഭാഗത്തേക്കൊന്ന് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. കുറച്ച് പണിയുണ്ട് ചെയ്തെടുക്കാനായിട്ട്. എൻ്റെ ഒരു വിശ്വാസം ഇത് ശരിയാവൂല എന്നാണ്. നമുക്കെന്തായാലും try ചെയ്ത് നോക്കാം എങ്ങനെ ആകുമെന്നുള്ളത്. കാരണം ഇത് വെക്കുമ്പോൾ തന്നെ അലുത്ത് പോകട്ടെ. ഇത് ഒന്നല്ലെങ്കിൽ തേപ്പട്ടിയിലേക്ക് കുടിക്കും, അല്ലെങ്കിൽ തുണിയിലേക്ക് കുടിക്കും. അടിപൊളി. ഇത് കണ്ട, ഇതേപോലെ വന്ന സംഭവം. ഇതിപ്പോൾ ഡയറക്റ്റ് ഞാൻ അതിലേക്ക് തേച്ചപ്പോൾ ഇങ്ങനെ വന്ന സാധനം. ഇനി നമുക്ക് ഒരു കണ്ടാ തേപ്പട്ടിയിലുമായിട്ടുണ്ട്. തേപ്പട്ടി പിടിക്കാത്ത തേപ്പട്ടിയുണ്ടോ, പക്ഷേ ഈ സാധനം തേച്ചപ്പോൾ പിടിച്ച് നല്ലോണം. നമുക്കിനി ഒരു പേപ്പർ വെച്ചിട്ട് തേച്ച് നോക്കാം. പേപ്പർ വെച്ചപ്പോൾ പേപ്പറിൽ ഒട്ടിപ്പിടിക്കണ അവസ്ഥയാണ് ഇതിപ്പോൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ പേപ്പറും പറ്റൂല, ഡയറക്റ്റും തേക്കാൻ പറ്റൂല. ഈ ഫ്യൂസ് ടാപ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ സെയിം കളർ ഒരു തുണിയും കൂടി വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. ഏകദേശം ഒരു സെയിം കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാതെ ഇത് ഓക്കെ ആവുമെന്ന് തോന്നണില്ല കേട്ടോ. പേപ്പർ വെച്ച് തേച്ചാലൊന്നും ശരിയാവില്ല. മുകൾ ഭാഗത്തൊരു തുണി തന്നെ വരണം, എന്നാലേ ഓക്കെ ആവുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് തേക്കാം. ഇപ്പോഴും എത്രത്തോളം സക്സസ് ആവുന്നൊരു പിടിയില്ല കേട്ടോ. തുണി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ആ തുണിയും കൂടി കൂട്ടി ഒട്ടാനാണ് ചാൻസ്.
ഇതുള്ള ഭാഗത്തെ പേപ്പർ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ ഇതേപോലെ പേപ്പറിൽ ആകാതെ നോക്കണം കേട്ടോ. കാരണം പേപ്പർ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പോകാൻ തന്നെ പണിയാണ്. നല്ലോണം ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തുണി വെച്ചപ്പോൾ അത് നല്ലോണം ഒട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഒരു തുണി വെച്ച് പിന്നെ അതിൻ്റെ ഉള്ളിലാണ് ഫ്യൂസ് ടാപ്പ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ താഴെ കീറിയ സാധനം അങ്ങനെ വെക്കുമ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ട, ഇതിവിടെയാണ് കീറിയത് കേട്ടോ. വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഇതാക്കിയെടുക്കാം. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് try ചെയ്ത് നോക്കുക. ഇതുപോലെ കീറി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഡബിൾ സൈഡ് ഫ്യൂസ് ടാപ്പ് മേടിക്കുക, ഉപയോഗിച്ച് നോക്കുക. നല്ല സാധനമാണ്, പക്ഷേ സെയിം കളർ തുണി തന്നെ വേണമെന്ന് മാത്രം. അല്ലാതെ ഡയറക്റ്റ് തേച്ചിട്ട് എന്നെ പോലത്തെ അബദ്ധമൊന്നും കാണിച്ചു വെക്കരുത്. അപ്പം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ല വീഡിയോസായിട്ട് വരുന്നവരെ thanks for watching.